മാരാരിക്കുളത്തെ സിപിഐ നേതാവായിരുന്ന പി.എം. സുരേന്ദ്രന്റെ 17-ാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. സിപിഐ മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയും മാരാരിക്കുളം കയർമാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സഹകരണ സംഘം പ്രസിഡന്റും എഐടിയുസി നേതാവുമായിരുന്ന പി.എം. സുരേന്ദ്രന്റെ 17-ാമത് ചരമവാർഷിക ദിനമാണ് ആചരിച്ചത്. സിപിഐ മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ ജയസിംഹൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറി എം.ഡി. സുധാകരൻ അധ്യക്ഷത വഹിച്ചു. Advocate N P. Kamaladharan, K B. Shah Jahan, K D. Venu, C K. Ashokan, R Manoharan, T G. Ashokan, P K. Jayakumar, M D. Anilkumar, P K. Devarajan, R Rameshan, N Satheesan, Anitha Thilakan എന്നിവർ പ്രസംഗിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നതിന് മുമ്പും പിളർന്നതിന് ശേഷവും ഉള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, പിളരുന്നതിന് മുമ്പ് ഇവിടെ ഒരുപാട് നേതാക്കന്മാരും പ്രവർത്തകരും ഉണ്ടായിരുന്നു. സി.കെ. മാധവനടക്കമുള്ള നേതാക്കന്മാർ. മാരാരിക്കുളം രക്തസാക്ഷികളുടെ ആ ഓർമ്മകളിൽ നാം ഏറ്റവും കൂടുതൽ ഓർക്കുന്ന സി.കെ. മാധവനെ. അത് അന്നത്തെ വോളണ്ടിയർ ക്യാപ്റ്റൻ, പി.എം. സുരേന്ദ്രന്റെ അമ്മാവനാണ്. അപ്പോൾ അതിന് മുമ്പുള്ളൊരു പ്രവർത്തന കാലഘട്ടം എന്ന് പറയുമ്പോൾ അവർക്കെല്ലാം കൂടെ മാതൃകയാക്കി കൊണ്ടു നടക്കുവാൻ, അവരുടെ കൂടെ പോകുവാൻ, അവരുടെ ആ നേതാക്കന്മാരോടൊപ്പം സഞ്ചരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനൊക്കെയുള്ള ഭാഗ്യം കിട്ടിയ ആളാണ് സഖാവ് പി.എം. സുരേന്ദ്രൻ. എന്നാൽ പാർട്ടി വളർന്നതിന് ശേഷം ശൂന്യമായിരുന്നൊരു പ്രദേശം ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും അങ്ങനെയായിരുന്നില്ല. ഒന്ന് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം സിപിഐ വളരെ ശൂന്യമായി പോയി. അതിലൊന്നാണ് കേരളം. അപ്പോൾ ഈ കേരളത്തിൽ ഈ പാർട്ടി കെട്ടിപ്പടുക്കുക എന്നുള്ളത് വലിയ ജോലിയായിരുന്നു. ഇന്ത്യയിൽ തന്നെ നമ്മളെല്ലാം ഈ രാജ്യത്തെ, അതായത് ലോകത്തെ തന്നെ ആൾക്കാരെ വേദനിപ്പിച്ച രണ്ട് സംഭവങ്ങളിൽ ഒന്ന് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന സംഭവം. ലോകം മുഴുവൻ ഞെട്ടലോടുകൂടിയാണ്, വേദനയോടുകൂടിയാണ് ആ വാർത്ത ശ്രവിച്ചത്. അതുപോലെ രണ്ടാമത് വേദന ഉണ്ടാക്കുന്ന സംഭവമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പ്. ആ പിളർപ്പിനെ സംബന്ധിച്ച് ഇന്നും നമുക്ക് മനസ്സിൽ തിങ്ങി നിൽക്കുന്ന ഒരു നീറ്റലാണത്. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ആ ഒരു രക്ഷകരായി നിൽക്കേണ്ട, ഈ രാജ്യത്തെ ജന്മിത്തത്തിനെതിരായിട്ട് നിലപാടുകൾ ശക്തമായെടുത്ത് തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഈ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കേണ്ട, സമൂഹത്തിനെ മുന്നോട്ട് നയിക്കേണ്ട ഒരു വലിയ പാർട്ടി, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി, അതിന്റെ എല്ലാ വീര്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയ ആ പിളർപ്പ് ഇന്നും നമ്മൾ അത് ഓർക്കാൻ കഴിയാത്ത തരത്തിലുള്ള വേദനയാണ്.